ഇന്നത്തെ പ്രൊമോയിൽ ജാസ്മിനുള്ള പണിയാണ് കേട്ടോ വരുന്നത്. സിബിന് കിട്ടാനുള്ള കിട്ടീനി അടുത്ത ജാസ്മിന്. ആക്ച്വലി ജാസ്മിൻ അവർ കൊടുത്തില്ലെങ്കിൽ അത് തികച്ചും നമ്മൾ പാർഷ്യാലിറ്റി ആണെന്ന് പറയുമായിരുന്നു. ഇപ്പോൾ ജാസ്മിനുള്ളതും കിട്ടുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഹൈജീൻ ഹൈജീൻ ഹൈജീൻ, മോഹൻലാലിൻ്റെ തുടക്കം അങ്ങനെയാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ മാത്രമല്ല ഈ വീട്ടിൽ ഹൈജീൻ ഇല്ലാത്തത്, ഇത് എന്നെ തന്നെ ഉദ്ദേശിച്ച് പറയുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. മോഹൻലാൽ പറയുന്നുണ്ട് ഇത് അത് ജാസ്മിൻ മാത്രമാണ് അവിടെ ചെരുപ്പില്ലാതെ നടക്കുന്നത്, അതുകൊണ്ടാണ് ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോഴും ജാസ്മിൻ അത് തർക്കിക്കുകയാണ് ആക്ച്വലി അവിടെ ചെയ്യുന്നത്. മനസ്സിലായോ? ജാസ്മിൻ പറയുന്ന ജാസ്മിനോട് മാത്രം പാർഷ്യാലിറ്റി കാണിക്കുന്ന രീതിയിലാണ് ജാസ്മിൻ്റെ സംസാരം. ആക്ച്വലി ജാസ്മിനാണ് ഇത്രയും ഫേവറിസം Bigboss ഈ എപ്പിസോഡിൽ ഈ സീസണിൽ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി അത് ജാസ്മിന് മനസ്സിലാവുന്നില്ല. ജാസ്മിൻ സ്വന്തം കാര്യം അങ്ങ് വെളുപ്പിക്കാൻ നോക്കുക. ഇതിനിടയ്ക്ക് Bigboss ലാലേട്ടൻ അതിൽ പറയുന്നുണ്ട്, ജാസ്മിനെ മാത്രമല്ല ടാർഗറ്റ് ചെയ്ത് പറയുന്നതെന്ന് ജാസ്മിൻ പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ജാസ്മിൻ മാത്രമേ ചെരുപ്പില്ലാതെ നടക്കുന്നുള്ളൂ, പക്ഷെ ജാസ്മിൻ അതല്ലാന്നും പറഞ്ഞ് തർക്കിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ജാസ്മിനാണ് അതിൽ അത്ര അഹങ്കാരം കാണിച്ചിട്ടുള്ളത്. ജിന്റോയും ഇവൻ ബാക്കിയുള്ള കുടുംബാംഗങ്ങളെല്ലാവരും വന്ന് ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ബാത്റൂമിൽ നടക്കുന്ന ആ ചെരുപ്പില്ലാതെ നടന്നിട്ട് ആ കാല് വെച്ച് സോഫയിൽ ഇരിക്കരുതെന്ന്. ആദ്യം ജിന്റോയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ബാക്കി എല്ലാവരും അത് സപ്പോർട്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ജാസ്മിൻ അഹങ്കാരം കാണിച്ചിട്ട് കാല് വീണ്ടും സോഫയിൽ കയറ്റി വെച്ചിരിക്കുകയാണ് ചെയ്തത്. അത്ര അഹങ്കാരം എന്തായാലും Bigboss ഫാമിലിയിൽ വേറെ ആരും ചെയ്തിട്ടില്ല. എന്നിട്ട് എന്നോട് മാത്രം എന്താ ഇങ്ങനെയെന്നൊരു ചോദ്യം. ജാസ്മിൻ ഇത്രയും ഫേവറിസം ചെയ്തു കൊടുത്ത ബിഗ് ബോസിൻ്റെ ഭാഗത്താണ് ശരിക്കും പറഞ്ഞാൽ തെറ്റ്. അവരുടെ തെറ്റ് അവർക്കതിന് തക്ക ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.